അതിന്റെ അടുത്തോടൊക്കെ ഇങ്ങനെ വാങ്ങി വാങ്ങി നടക്കാം അടുത്തോട്ട് കേറ്റില്ല ഞാൻ ഇസ്ലാം മതവിശ്വാസത്തെ പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയില്ല തെറ്റിതിരിക്കരുത് ഒരു മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ മരിച്ച് അവനിലേക്ക് നാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുറാൻ അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല ദപിതിരിമേലി സന്തോ അലേ വി സന്തത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ ഇടത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശം അവകാശമില്ല ആ ഭക്ഷണം ഖറാബാണെന്ന് പ്രഖ്യാപിച്ച നബി നബിതിരിവേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല നിന്റെ ഇടത്തും വലത്തും മുമ്പിലും പറയലൊക്കെ നാൽപ്പത് കുടുംബം നൂറ്റിയാറ് വീട് നോക്കാൻ പറയപ്പോ അതിനകത്ത് ആണോ നോക്കാൻ പറഞ്ഞില്ല ആ കുടുംബങ്ങൾ ആ കുടുംബത്തിൽ ആര് താമസിച്ചാൽ ആരാണ് അവിടെ വസിച്ചു വസിക്കുന്നതെങ്കിലും അവൻ ഭക്ഷണം കഴിക്കാതെ നീ കഴിക്കരുതെന്ന് പറയ നീ സക്കാത്ത് കൊടുക്കണം അന്ത്യപ്രസംഗത്തിൽ വളരെ ശക്തമായി പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഒന്നാ രണ്ടത്താണിക്ക് ചിരിയായിരുന്നത് സക്കാത്ത് കൊടുത്തില്ലെന്ന് തോന്നുന്നു രണ്ടാം കൊടുക്കും ഞാൻ കളിയാക്കിയതാ കേട്ടോ അതായി സക്കാത്ത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല ആ സക്കാത്താണ് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസം അതുകൂടെ അറിഞ്ഞിരിക്കണം രണ്ടര ശതമാനം കൊടുത്തിട്ട് അവൻ മിണ്ടാതെ കുത്തിയിരുന്ന് അടുത്ത വർഷം എന്റെ കിലാഹേ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ രണ്ടര കൊടുക്കേണ്ടി വരും മനസ്സിലായി അത് മസ്റ്റാണ് സക്കാത്ത് കൊടുത്തിരിക്കണം സക്കാത്ത് കൊടുക്കാത്തവൻ ഇസ്ലാണെന്ന് പറഞ്ഞ് റോഡിൽ ഇറങ്ങണ്ട അത് തന്നെ എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഒളിച്ചു വെക്കണ്ട ദീർഘിപ്പിക്കുന്നില്ല നിങ്ങൾ കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസമായി ഈ കോട്ടക്ക